ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പുൽക്കൂട് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഉണ്ടാക്കുന്നതൊന്നും മൊത്തത്തിലില്ല, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ഫോണിന്റെ പ്രശ്നം കൊണ്ട് വീഡിയോ ഇതിൽ റെക്കോർഡായിട്ടില്ല കേട്ടോ. എന്റെ ഫോണിനെന്തോ തകരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ റെക്കോർഡായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ കുറച്ച് വീഡിയോ ഉള്ളൂ പുൽക്കൂട് ഉണ്ടാക്കിയത്. ബാക്കി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കണ്ടോ, നല്ല മനോഹരമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്കൂളിലെ KG സെക്ഷന്റെ പുൽക്കൂടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ എല്ലാവരും കൂടെ കുറേ നേരത്തെ പണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ടീച്ചർ ഞങ്ങളോട് പറഞ്ഞതായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ അതൊക്കെ ചെയ്തത്. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പുൽക്കൂട് ഞങ്ങൾക്ക് അറിയുന്ന പോലെയാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അധികമൊന്നും അറിയില്ല, എങ്കിലും ഞങ്ങൾ കുറച്ചൊക്കെ യൂട്യൂബിലൊക്കെ നോക്കി എങ്ങനെ വെക്കണം എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ നോക്കി പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെ ഒപ്പിച്ച് അങ്ങോട്ട് ചെയ്തു കേട്ടോ. പിന്നെന്താ പറയുക, ക്രിസ്മസ് ആകുമ്പോൾ ഒരു പുൽക്കൂടും സ്റ്റാർ ഇതൊക്കെ വേണം, എന്നാലേ ഒരു ഇതുള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറന്നു പോവല്ലേ. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പുൽക്കൂടാണ്, എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. ഇതൊക്കെ കുഞ്ഞുമക്കൾ കൊണ്ട് കൊടുത്തതാണ് കേട്ടോ. ഇതൊക്കെ മക്കൾ കൊണ്ട് കൊടുത്തിട്ടുള്ള സാധനങ്ങളാണ്. എന്താ പറയുക, ഈ ക്രിസ്മസ് ട്രീകളൊക്കെ കേട്ടോ. LKG UKG മക്കൾ കൊണ്ട് കൊടുത്തിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറയണ്ടല്ലോ. ബൈ.